ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന ഗെയിമിൻ്റെ പേരാണ് Evil Inside അഥവാ പ്രേതം അകത്ത്. ഒരു വീടിനുള്ളിൽ നടക്കുന്ന ഒരു റിയലായിട്ട് നടന്ന ഒരു സ്റ്റോറിയാണ് ഗൈസ് ഈ ഒരു ഗെയിം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഗെയിമിൻ്റെ അകത്തേക്ക് പോകാം.
Let's go.
ഈ ഒരു വീട്ടിലെ ഈ ഒരു ലേഡി മിസ്സായിട്ടുണ്ട്. ആ ഒരു ലേഡിയെ കൊന്നതെന്നാണ് പറയുന്നത്. കൊന്നത് വേറെ ആരുമല്ല, അവരുടെ ഭർത്താവ് തന്നെയാണ് കൊന്നത്. ഗൈസ്, നമ്മൾ ഇതിനകത്ത് കളിക്കുന്നത് അവരുടെ സണ്ണായിട്ടാണ്. നമ്മൾ പക്ഷേ ചെറിയൊരു സൈക്കോപാത്ത് പോലെ ഒരാളായിട്ടാണ് കളിക്കുന്നത്. നമ്മൾ ഭയങ്കര ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു ഏരിയയിലെ ഒരു വീട്ടിലെ പയ്യനാണേ നമ്മൾ. നമ്മുടെ അമ്മ മരിച്ചു. നമ്മുടെ അമ്മയെ കൊന്നത് അച്ഛനാണ്. അച്ഛനാണെങ്കിൽ ജയിലിലാണ്. അപ്പം നമ്മളും അനിയനും മാത്രമേ ഉള്ളൂ ഗൈസ് ഈ ഒരു വീട്ടിൽ. നമുക്കൊരു കോള് വരുന്നുണ്ടേ
Hello?
Hi, Mark.
Guys. നമ്മുടെ പേര് മാർക്കെന്നാ കേട്ടോ.
It's been a long time since what happened to your mother.
നമ്മളെ ആരോ വിളിക്കുക, എന്താ നമ്മുടെ അമ്മയ്ക്ക് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കും കേട്ടോ Guys.
That happened many months ago.
അപ്പോൾ നമ്മളിപ്പോൾ വിളിച്ചത് നമ്മുടെ നെയ്ബറാണേ. നമ്മുടെ അമ്മ എങ്ങനെയാണ് മരിച്ചത്, ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ ഓക്കെ ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ വിളിച്ചത് കേട്ടോ. അമ്മ മരിച്ചതും അച്ഛൻ ജയിലിൽ പോയതും ഒക്കെ, എൻ്റെ മോനെ, അമ്മ മരിച്ചതും അച്ഛൻ ജയിലിൽ പോയതും എല്ലാം കൂടെ വെച്ചിട്ട് നമ്മൾ ഒരു ഒരു സൈക്കോ പോലായി പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു സൈക്കോ പോലായി. അയ്യോ ഗൈസ്, എന്തൊക്കെയോ ഒരു വീട്ടിൽ സംഭവിക്കുന്നുണ്ട് കേട്ടോ. ആരുടെ ഇത്? അയ്യോ, തുടക്കത്തിൽ തന്നെ പ്രേതത്തെ കാണിച്ച്. ഗൈസ്, ഇതാണ് നമ്മുടെ വീട്. ഗൈസ്, ഇവിടെ ഒരു വാക്കി ടോക്കി വെച്ചിട്ടുണ്ടേ. നമുക്ക് എന്താ നോക്കട്ടെ. ഓ, Jackie.
Jackie?
Guys, Jackie എന്നാണേ നമ്മുടെ അനിയൻ്റെ പേര്. അയ്യോ ഗൈസ്, ഇവിടെ ഏതോ ഒരു മുറിയിൽ നമ്മുടെ അനിയനുണ്ടേ. തുറക്കാൻ പറ്റുമോ? തുറക്കാൻ പറ്റത്തില്ല ഗൈസ്. ഏതോ ഒരു മുറിയിൽ നമ്മുടെ അനിയനുണ്ടേ. അവനെ നമുക്ക് ആദ്യം പോയി കണ്ടുപിടിക്കണം.
What the hell?
What the hell? ഈ റൂം തുറക്കാൻ പറ്റും? ഇത് വെളിയിലോട്ട് വന്ന് ലോക്കാ, തുറക്കാൻ പറ്റത്തില്ല. അയ്യോ, ഇരുട്ടായടേ. ആ, ഓക്കെ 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 ഓക്കെ. ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു പേടിയൊക്കെ വരുന്നുണ്ടേ. ഓ, ഇവിടെ രണ്ട് റൂമുണ്ടേ. ഈ ഡോറും തുറക്കാൻ പറ്റത്തില്ലേ? അത്യാവശ്യം നല്ല ഇരുട്ടായി. ചെറിയൊരു പേടിയൊക്കെ നമുക്ക് തോന്നുന്നുണ്ടേ.
What? I've just fainted and now I'm here?
just തുറക്കാൻ പറ്റത്തില്ല ഇതൊന്നും. എങ്ങനെയെങ്കിലും നമുക്ക് നമ്മുടെ അനിയനെ എടുത്തോണ്ട് ഈ ഒരു വീട്ടിൽ നിന്ന് രക്ഷപ്പെടണം കേട്ടോ. ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇവിടേക്ക് എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്ന് തോന്നുന്നുണ്ടോ. എടേ, ആ ഒരു വാതിൽ ഓട്ടോമാറ്റിക്കലി തുറന്ന്. എന്താണ്? ചുമരിൽ കുറേ പടമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതേതോ, ഇത് നമ്മുടെ അടുക്കള കേട്ടോ. ഓക്കെ, ഇത് നമ്മുടെ വീടിൻ്റെ അണ്ടർഗ്രൗണ്ടാന്ന് തോന്നേ. ഇത് അണ്ടർഗ്രൗണ്ട് ഏരിയ കേട്ടോ. കൊള്ളാമല്ലേ? നമ്മളെന്തിനായിരിക്കും താഴോട്ട് വന്നത്? ഓ, ഇവിടെ ഒരു പേപ്പറൊക്കെ ഇരിക്കുന്നു. Daily news.
നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അമ്മ എങ്ങനെയാണ് മരിച്ചതെന്ന് നമ്മൾ കണ്ടുപിടിക്കാൻ പോവാണ്. ഗൈസ്, ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എലിയൊക്കെ അടിച്ചു കൊല്ലത്തില്ലേ, മറ്റേ കെണി വെക്കത്തില്ലേ, അതാണ് സാധനം കേട്ടോ.
Okay.
അതിവിടെയുമുണ്ട്. ഓട്ടോമാറ്റിക്കലി തന്നെ കഥ പടഞ്ഞിടേ. അപ്പോൾ ഈ ഒരു വീടിനകത്ത് പ്രേതമുണ്ട് ശരിക്കും. അപ്പോൾ ഈ ഒരു വീടിനകത്ത് പ്രേതമുണ്ട് ഗൈസ്. ആ ഒരു പ്രേതം നമ്മുടെ അമ്മയാണെന്നാണ് പറയുന്നത് കേട്ടോ. ഓ, തുറന്നു തുറന്നു തുറന്നു. ഇതെന്താ ലൂപ്പോ? എടാ, ഡോറൊക്കെ ആരോ അടച്ചടേ. ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു പേടിയൊക്കെ വരുന്നുണ്ടേ. ഗെയിം കൊള്ളാം കേട്ടോ. ഓ ഗൈസ്, നമ്മൾ പേടിച്ചു കേട്ടോ, ശരിക്കും പേടിച്ചു പോയി. ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. ഇതാണോ നമ്മുടെ അനിയൻ ജാക്കി? ഗൈസ്, നമ്മൾ നമ്മുടെ അനിയനെ കണ്ടുപിടിച്ചു കേട്ടോ. ഗൈസ്, ഇതാണ് നമ്മുടെ അനിയൻ. ഗൈസ്, അതോ ഇത് പാവയാണോ? കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റുന്നില്ല. ഗൈസ്, നമ്മുടെ അനിയൻ കിടന്നുറങ്ങും കേട്ടോ. പാവയല്ല, ശരിക്കും അതൊരു മനുഷ്യനാണെന്ന് തോന്നുന്നു. പക്ഷെ നമുക്ക് എടുക്കാനൊന്നും പറ്റത്തില്ലേ. അനിയനെ എടുത്തോണ്ട് ഇവിടുന്ന് രക്ഷപ്പെടണമെന്ന് വിചാരിച്ചാൽ അത് നടക്കത്തില്ല. പക്ഷെ ഡോർ ആരോ തുറക്കി അടക്കിയൊക്കെ ചെയ്യുന്നു. ശരിക്കും ഈ ഒരു വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ ആ ഒരു കൊലപാതകം നടന്നത്. ഈ വീട്ടിൽ വെച്ചിട്ടാണ് നമ്മുടെ അമ്മയെ കൊന്നത്. അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ? ശരിക്കും നല്ല പേടിയാവുന്നുണ്ടേ. എന്തിനായിരിക്കും നമ്മുടെ അമ്മയെ നമ്മുടെ അച്ഛൻ കൊന്നിട്ടുണ്ടാവുക? അയ്യോ, കുറേ ബുക്ക്, മെഴുകുതിരി. ശരിക്കും പേടിയാവുന്നുണ്ടേ, നല്ല പേടിയാവുന്നുണ്ട് ഈ ഒരു ഗെയിം കളിക്കുമ്പോൾ. എപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ കൊള്ളാം, ഓരോ റൂമിലും നമുക്ക് പോയി നോക്കാം കേട്ടോ. അയ്യോ, ഫോൺ കോൾ വന്നേ. ഫോൺ പോയി എടുക്കാം നമുക്ക്. ഹലോ, എന്തിനാ ഇങ്ങോട്ടൊന്നും സംസാരിക്കുന്നില്ല? കോള് കട്ടായി. കോൾ ആരോ വിളിച്ച്.
This breathing.
മാം. Guys, ആരുടെയാ നമ്മുടെ ശ്വാസം നമ്മൾ കേൾക്കുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ.
Mom?
നമ്മുടെ അമ്മയുടെ ആണെന്നാണ് പറയുന്നത്. ശരിക്കും നമ്മൾ ഈ ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട് താമസിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. എനിക്ക് തോന്നുന്നത് നമ്മൾ കുറേ നാൾ കഴിഞ്ഞിട്ട് ഇത് കണ്ടുപിടിക്കുന്നതെന്ന് തോന്നി ഇതിൻ്റെ സ്റ്റോറി കേട്ടോ. ശരിക്കും അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത്? എന്തിനാണ് അമ്മയെ നമ്മുടെ അച്ഛൻ കൊന്നത്? ഗൈസ്, ഇതെന്താണ്?
ഇവിടെ ഒരു പേപ്പറിൻ്റെ കഷ്ണമൊക്കെ ഇരിക്കുന്നറേ. ഇതെന്തോ സാധനം? EFGH എന്ത് എഴുതിയിരിക്കുന്നേ? എന്തോ ഒരു സാധനം അറിയാമേ. എനിക്ക് തോന്നുന്നു അതിൻ്റെ ബാക്കി നമ്മൾ കണ്ടുപിടിക്കണം തോന്നുന്നു കേട്ടോ. എനിക്കൊന്നും അതിനകത്തായിരിക്കും ക്ലൂ എന്ന്. ശരിക്കും ഈ ഒരു വീടിനകത്ത് നമ്മുടെ അമ്മയുടെ പ്രസൻസ് ഉണ്ട് കേട്ടോ. ശരിക്കും ഇവിടെ കതവ് താണ്ട് ഓട്ടോമാറ്റിക്കലി അടയ്ക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ആരെങ്കിലും ഇല്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? ഓട്ടോമാറ്റിക്കലി ഇതാ ഒരു ട്രെയിനൊക്കെ പോകുന്നു ഗായ്സ്. എടാ ശരിക്കും പേടിയാവുന്നറേ. ഇത് നമ്മുടെ അനിയൻ്റെ കളിപ്പാട്ടമല്ലേ? അവനെന്തീ പോകാൻ പറ്റുന്നില്ലേ? അനങ്ങാൻ പറ്റുന്നില്ല എനിക്ക് ഇവിടുന്ന്. ഇവിടുന്ന് എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല. ആ ഓക്കെ ഓക്കെ, നടക്കാൻ പറ്റും, നടക്കാൻ പറ്റും. ഈ ഒരു ട്രെയിൻ വന്ന് ഇവിടെ നിന്നറേ. മുറിക്കകത്തങ്ങനെ ആരേലും ഉണ്ടോ? എൻ്റെ പൊന്ന് ഗൈസ്, ഈ ഒരു ഗെയിം ശരിക്കും വിഷയമാണ് കേട്ടോ. ലോക്കാ. ഓ പേടിച്ചു പേടിച്ചു, ശരിക്കും നമ്മൾ പേടിച്ചു. എൻ്റെ ദൈവമേ, ആരാ മേളിയും താഴെ വന്ന് വീണേ? അതൊരു ഡെഡ് ബോഡി അല്ലേ നമ്മളിപ്പോൾ കണ്ടത്? ശരിക്കും പറഞ്ഞ ഒരു ഡെഡ് ബോഡി അല്ലേ നമ്മളിപ്പോൾ കണ്ടത്? ഒരു മിന്നായം പോലെ നിഴലൊക്കെ. ഗൈസ് ഇവിടെ വെച്ചാണ് നമ്മുടെ അമ്മയെ നമ്മുടെ അച്ഛൻ കൊന്നത് കേട്ടോ. ഗൈസ് ഇവിടുന്ന് എങ്ങനെയെങ്കിലും നമുക്ക് എസ്കേപ്പ് ആവണം. നമ്മുടെ അനിയനെയും കൂടെ എടുത്തുകൊണ്ട് പോകണം. സത്യം പറഞ്ഞാൽ നമ്മളെ ഇവിടെ വന്നിന്ന് അങ്ങോട്ട് നോക്കിയപ്പോഴത്തേന് നമുക്ക് വലിയ പേടിയും തോന്നില്ല. പക്ഷേ അടുത്തോട്ട് ചെന്നപ്പോഴത്തേനും നമ്മൾ പേടിച്ചു പോയടേ. എന്തിയാ അനിയൻ? ഓ അവൻ നല്ല ഉറക്കമാണ്. ഗൈസ് ഇതാണ് നമ്മുടെ ലുട്ടുമോൻ. ഗൈസ് നമ്മുടെ അനിയൻ്റെ പേര് ലുട്ടുമോൻ എന്നാണേ. എടുക്കാൻ പറ്റത്തില്ല നമുക്ക്. പക്ഷേ അനിയനെ എടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എടുത്തോണ്ട് നമുക്ക് ഓടി രക്ഷപ്പെടാമായിരുന്നു ഈ വീട്ടിൽ നിന്ന്. പക്ഷെ കൊള്ളാം കേട്ടോ. തുറന്ന് നമുക്ക് വെളിയിൽ ഇറങ്ങാൻ പറ്റുമോ? ഇല്ല. ലൈറ്റ് അണയ്ക്കാൻ പറ്റുമോ? ഗൈസ് ഇല്ല. ഈ ഒരു വീട്ടിനകത്ത് ശരി പെട്ടിരിക്കുക. എനിക്ക് തോന്നുന്നു ശരിക്കും നമ്മൾ ഈ ഒരു വീട്ടിനകത്ത് പെട്ടിരിക്കുകയെന്ന് തോന്നുന്നു കേട്ടോ. ഉറപ്പായിട്ട് നമ്മൾ ഈ ഒരു വീട്. എടാ ആരോ അലറുന്നയൊക്കെ സൗണ്ട്. ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു വീടാണ് കേട്ടോ അത്. ശരിക്കും പറഞ്ഞാൽ ഇത് ബാൽക്കണിയാണ് നമ്മുടെ. എടാ ഇത് വീടിൻ്റെ ബാൽക്കണിയാടേ. ഇപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നേ. ഡോറ് തുറക്കാൻ പറ്റത്തില്ല. Evil Inside ശരിക്കും പറ്റിയ പേര് തന്നെ. പ്രേതകത്തുണ്ട്.
നമുക്ക് നമ്മുടെ ലുട്ടുമോനെ എടുത്തുകൊണ്ട് ഇവിടുന്ന് പോവാം ഗൈസ്. സമയം എത്ര മണിയായി? 9:59. ഗൈസ്, നമ്മുടെ അമ്മയുടെ ആത്മാവ് ഈ ഒരു വീട്ടിലുണ്ട് ഗൈസ്. എന്ത് ചെയ്താലാണ് നമുക്കിതിൽ നിന്ന് ഇറങ്ങാൻ പറ്റുക, അല്ലെങ്കിൽ രക്ഷപ്പെടാൻ പറ്റുക? ഒന്നും അറിയാൻ മേടേ. ഡോറൊന്നും തുറക്കാനും പറ്റത്തില്ല. അല്ലെങ്കിൽ മേലോട്ട് കയറിപ്പോകാൻ പറ്റുമോ? അതുമില്ല. അയ്യോ, മേളിലെങ്ങാനും ആരെങ്കിലും ഉണ്ടോ? മേളിലെങ്ങും ആരുമില്ല ഗൈസ്. അങ്ങനെ ഇതൊരു ലൂപ്പ് ബേസ്ഡ് ആയിട്ടുള്ളൊരു ഗെയിമാണ് ഗൈസ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് കുറേ നേരം നമ്മൾ എന്താ ലൂപ്പായിട്ട് കിടന്ന് മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങും കേട്ടോ. നമ്മൾ എന്ത് ചെയ്യും ശരിക്കും പറഞ്ഞാൽ നമ്മൾ പേടിച്ചു കേട്ടോ. സംഭവം വേറെ ഒന്നുമില്ല ഗൈസ്. അപ്പം നമ്മൾ ഈ ഒരു റൂമിനകത്ത് ട്രാപ്പായിട്ടിരിക്കുക കേട്ടോ. നമുക്ക് വെളിയിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. നമ്മൾ നമ്മുടെ അനിയനെ നോക്കി ഇവിടെ ഇരിക്കണമെന്നാണ് പറയുന്നത്. അപ്പം ഇതിൻ്റെ ബാക്കി വീഡിയോയുമായിട്ട് നമ്മൾ നെക്സ്റ്റ് ഡേ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീണ്ടും കാണുന്നവരെ bye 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 bye.